ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mini's beauty tips and kitchen പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇനി ഞാൻ വന്നിരിക്കുന്നത് മത്തങ്ങായും ചെറിയുള്ളിയും വെച്ചിട്ട് ഒരു വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയുടെ റെസിപ്പിയുമായിട്ടാണ്. നമുക്ക് ഒരു പ്ലേറ്റ് ചോറ് കഴിക്കാൻ വേറെ ഒരു കറിയും വേണ്ട. ഈ ഒരു മത്തൻ കറി ഉണ്ടെങ്കിൽ നമുക്കൊരു പ്ലേറ്റ് ചോറ് കഴിക്കാം. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നൊന്ന് കണ്ടു നോക്കാം. നമ്മൾ സാധാരണ മത്തങ്ങ വെച്ച് പലതരത്തിലുള്ള കറികൾ തയ്യാറാക്കാറുണ്ട്. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായ രുചിയിലുള്ള ഒരു വെറൈറ്റി കറിയാണിത്. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ എന്നത്തെയും പോലെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒന്നും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്തേക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓളെന്ന് കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പം നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. അപ്പം ഞാനിവിടെ ഒരു മുറി മത്തങ്ങയാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് ഇത്രയും വേണ്ട, ഇതിൻ്റെ പകുതി മാത്രമേ നമ്മൾ എടുക്കുന്നുള്ളൂ. ഇത് നമുക്ക് വീട്ടിൽ തന്നെ നമ്മൾ കിട്ടിയ മത്തങ്ങയാണ്, യാതൊരുവിധ രാസവളങ്ങളും ചേർക്കാത്ത മത്തങ്ങയാണ്. അപ്പോൾ ഇനി ഇത് നമുക്കൊന്ന് കട്ട് ചെയ്തെടുത്തുകൊണ്ട് വരാം. അപ്പോൾ ഇതാ ഒരു മുറി മത്തങ്ങ ഇവിടെ ഞാൻ ചെറിയ ഇതുപോലെ പീസാക്കി ഒന്ന് കട്ട് ചെയ്തെടുത്തുകൊണ്ട് കഴുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു പച്ചമുളകാണ്. ഒരു നാല് പച്ചമുളക് രണ്ടായിട്ട് കട്ട് ചെയ്ത് ഞാനിവിടെ ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇതിലേക്കൊരു അഞ്ച് ചെറിയ ഉള്ളി കട്ട് ചെയ്തത് കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ചോറിനും ചപ്പാത്തിക്കും ഒക്കെ കഴിക്കാൻ പറ്റിയ വളരെ ടേസ്റ്റി ഹെൽത്തി ആയിട്ടുള്ള ഒരു കറിയാണിത്. പിന്നെ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് വേവാനുള്ള വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഞാനിത് ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓണാക്കി കൊടുത്തതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ ഇതൊന്ന് അടച്ചു വെച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇനി നമുക്കിതിൻ്റെ അടപ്പൊന്ന് തുറന്നെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ മത്തങ്ങ ഇവിടെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഒത്തിരി അങ്ങ് വെന്ത് കുഴഞ്ഞു പോവരുത്, ഒരുവിധം വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരു സമയിൽ സമയത്ത് നമുക്കിതിലേക്കൊരു ചെറിയ നെല്ലിക്ക വലിപ്പത്തിൽ പുളി ഇവിടെ ഞാൻ പിഴിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. അതുകൂടെ നമുക്കിതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ഒന്നുകൂടെ ഒന്ന് അടച്ചു വെക്കാം. ഫ്ലെയിം കുറച്ച് വെച്ച് അടച്ചു വെക്കണം, കാരണം ഇത് ഒരുവിധം വെന്ത് കഴിഞ്ഞു. അപ്പോൾ ഇനി ഒന്ന് തിളയ്ക്കുന്നിടം വരെ വെയിറ്റ് ചെയ്യാം. ഇനി അതൊന്ന് തിളച്ച് വരുമ്പോഴേക്കും നമുക്കതിലേക്ക് ചേർക്കാനായിട്ടുള്ള അരപ്പൊന്ന് തയ്യാറാക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു അരമുറി തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു അര ടീസ്പൂൺ ജീരകവും കൂടി ചേർത്ത് കൊടുത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നല്ല പേസ്റ്റ് പോലൊക്കെ നമുക്കൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. അപ്പോൾ ഇതാ പുളി ഒഴിച്ചതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് കുറച്ച് വെള്ളവും കൂടെ ചേർത്തിട്ടാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്.
ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ അരപ്പിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ടുണ്ട്. കഷ്ണങ്ങൾ ഒരുപാട് വെന്തുടഞ്ഞു പോവാതെ നന്നായിട്ടൊന്ന് വിടഞ്ഞിട്ടുമുണ്ട്. പിന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് ചെറുതായിട്ടൊന്ന് ഉടച്ചിട്ട് കൊടുക്കാവുന്നതാണ്. ആ ഒരു പുളിയും കൂടെ ചേർത്ത് കഴിയുമ്പോഴാണ് നമുക്ക് ശരിക്കും അതിൻ്റെ ആ ഒരു ടേസ്റ്റ് കിട്ടുന്നത്. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് ഇരുന്നൊന്ന് കുറുകും. അപ്പോൾ ഇത് അരപ്പിട്ടതിന് ശേഷം ഒത്തിരി ഒന്ന് തിളച്ചൊന്നും പോകരുത്. ഒന്ന് നല്ല പോലെ ഒന്ന് ചൂടായതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുക്കാം. അപ്പോൾ അതായത് നന്നായിട്ടൊന്ന് ചൂടായിട്ടുണ്ട്. ഇനി ഞാനൊന്ന് ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് നമ്മൾ ഒന്ന് കരു കടു താളിച്ചും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ഞാനിവിടെ കടു വറുത്തതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ ഇതുപോലെ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് തയ്യാറാക്കി നോക്ക്. മത്തങ്ങ കൊണ്ട് ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. ചോറിനും ചപ്പാത്തിക്കും എല്ലാം കഴിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു കറി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കറി നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിരിക്കും വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ thanks for watching.